ഈ ചെടി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ചെടി നല്ല രസമല്ലേ കാണാനേ. ഇതിന്റെ സൈഡിൽ നിൽക്കുന്ന ഇതുണ്ടല്ലോ, അത് പൂവല്ല, അതിന്റെ തൈകളാണ്. അതായത് അതിന്റെ വിത്ത് ഈ ഇലയുടെ സൈഡിലാണ് ഇതിന്റെ വിത്തുകളുണ്ടാകുന്നത്. കണ്ടാ, ഈ സൈഡിൽ മുള്ള് പോലെ നിൽക്കുന്ന ഇതിന്റെ ചെറിയ വിത്തുകളാണ്. ഈ വിത്ത് പൊട്ടിച്ച് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ വീണ്ടും ഉണ്ടാകും. ഇഷ്ടം പോലെ വിത്തുകളുണ്ട് ഇതേ കേട്ടോ. ഉണ്ടോ ഈ ചെടി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. ഞാൻ വിത്തൊന്ന് പറിച്ച് കാണിക്കാമേ. ചുമ്മാ തൊട്ടാൽ മതി, നമ്മുടെ കൈ വരെ വിത്ത്. കണ്ടാ, ചെറിയ നമ്മുടെ റോസാപ്പൂവിന്റെ മൊട്ട് പോലെ ഇരിക്കും ഇതിന്റെ. കണ്ടാ, ചെറിയ വിത്തുകളാണ്. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ വിത്ത്? ഈ ചെടി കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിതിന്റെ പേരറിഞ്ഞുകൂടാ. ഇതിങ്ങനെ നിന്നെ കണ്ടപ്പോൾ ഞാനിത് വീഡിയോ എടുത്തിട്ടതാണ്. ഇതിന്റെ പേരറിയാവുന്നവർ ഇത് കമൻറ്റ് ബോക്സിൽ പറയണേ.